athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. 20-ാം അധ്യായം വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് പാലിക്കേണ്ടതിനു വേണ്ടി കൊടുത്തതായ 10 കൽപ്പനകളാണ്. അതിൻ്റെ 3 കൽപ്പനകൾ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി, 7-ാമത്തെ വാക്യം വരെ. ഇന്ന് നമുക്ക് അതിൻ്റെ 8 മുതൽ 11 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ 4-ാമത്തെ കൽപ്പനയാണ് റിമെമ്പർ the Shabbat day. ശബത്ത് നാളിനെ ഓർക്കണം. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുവാൻ ഓർക്കുക. 6 ദിവസം അധ്വാനിച്ച് നിൻ്റെ വേലയൊക്കെയും ചെയ്യുക. 7-ാം ദിവസം നിൻ്റെ ദൈവമായ യഹോവയുടെ ശബത്ത് ആകുന്നു. അന്ന് നീയും നിൻ്റെ പുത്രനും പുത്രിയും നിൻ്റെ വേലക്കാരനും വേലക്കാരിയും നിൻ്റെ കന്നുകാലികളും നിൻ്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി. 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇവിടെ വലിയവനായ ദൈവം ഒരാജ്ഞ കൊടുക്കുകയാണ്, remember the Sabbath day to keep it holy. ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുവാൻ ഓർക്കുക, മറന്നു പോകരുത്. എപ്പോഴും അത് നീ ഓർത്ത് ഇരിക്കണം. ഇസ്രായേൽ മക്കൾ മാത്രമല്ല, ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ മാത്രമല്ല, എല്ലാവരും അതിനെ ആചരിക്കുന്നവർ ആയിരിക്കണം. പ്രിയ വിശ്വാസികളെ, ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത് ഒരു പാഠമെന്ന് പറയുന്നത്, നാം ദൈവത്തിൻ്റെ വചനത്തെയും ദൈവിക കൽപ്പനകളെയും അനുസരിക്കുന്നത് പലപ്പോഴും മാതാപിതാക്കൾ അതനുസരിക്കാറുണ്ട്. എന്നാൽ അടുത്ത തലമുറ അതിനെപ്പറ്റി ചിന്തിക്കാറ് പോലുമില്ല. എന്നാൽ ദൈവം പറയുന്നത്, മാതാപിതാക്കൾ വിളിച്ചപേക്ഷിക്കുന്ന വലിയവനായ ദൈവത്തെ തൻ്റെ മക്കളിലേക്കും അത് പാസ് ചെയ്യണം. മക്കളും അതേ പാതയിൽ തന്നെ വരണം. നാം ഒന്ന് ചിന്തിക്കുക, നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തെ സത്യത്തിലും ആത്മാവിലും വിളിച്ചപേക്ഷിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ഭവനത്തിലുള്ളവരെ നാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ നാം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തലമുറ നമ്മുടെ പിടിയിൽ നിൽക്കുകയില്ല. അതുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ആ കാര്യത്തിൽ നാം ഉറപ്പിക്കുന്നവരായിരിക്കണം. ഇത് ഒരു മനുഷ്യത്വത്തോടെയും അതുപോലെ തന്നെ അന്തസ്സത്തായും അത് സ്ത്രീകൾക്കും അടിമകൾക്കും അപരിചിതരായിരിക്കുന്നവർക്കും കുടുംബത്തിലുള്ളതായ കുഞ്ഞുങ്ങൾക്കും എല്ലാവരും അത് ആചരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ചെയ്യുന്ന കാര്യം നമ്മുടെ വേലക്കാർ പോലും അറിയണം. അതുകൊണ്ടാണ് അബ്രഹാമിൻ്റെ ദാസനായിരിക്കുന്ന എലിയാസർ ഇസ്ഹാക്കിനു വേണ്ടി ഒരു വധുവിനെ നോക്കിപ്പോയപ്പോൾ അന്യജാതിക്കാരനായിരുന്ന എലിയാസർ ആ പദ്ദനരാമിൽ ചെന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം തൻ്റെ യജമാനൻ ചെയ്യുന്ന കാര്യം എലിയാസർ വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നീ ചെയ്യുന്ന കാര്യങ്ങൾ പരദേശികളും നിൻ്റെ വീട്ടിൽ അടിമവേല ചെയ്യുന്നവരും എല്ലാവരും അത് ആചരിക്കണം. 6 ദിവസം നമുക്ക് അധ്വാനിപ്പാൻ തന്നു. 7-ാമത്തെ ദിവസം നാം സ്വസ്ഥതയുള്ളവരായിരിക്കണം. എല്ലാവരും ഒരുപോലെ സ്വസ്ഥതയുള്ളവരായിരിക്കണം. ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. നീ നിൻ്റെ ഭവനത്തിലുള്ളവരെയും നിൻ്റെ ഭവനത്തിലുള്ള വേലക്കാരെയും നിൻ്റെ ഭവനത്തിൽ വരുന്ന എല്ലാവരോടും ഈ സത്യം പറഞ്ഞ് അവരെ കൂടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം എന്നുള്ള ഒരു പാഠം നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയാണ് ചെയ്യുന്നത്.
6 ദിവസം അധ്വാനിച്ച് നിൻ്റെ വേലയൊക്കെയും ചെയ്യാം. 7-ാം ദിവസം നിൻ്റെ ദൈവമായ യഹോവയുടെ ശബത്ത് ആകുന്നു. അന്ന് നീയും നിൻ്റെ പുത്രന്മാരും എല്ലാവരും പടിവാതിൽക്കലുള്ളവരും എല്ലാവരും വേല ചെയ്യാതെ സ്വസ്ഥമായിട്ട് ഇരിക്കണം. ദൈവം ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവർ മറ്റുള്ളവരെ കൊണ്ട് വേല ചെയ്തിട്ട് അവർ തന്നെ സ്വസ്ഥമായിട്ട് ഇരുന്നേനെ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു. യഹോവയായ ദൈവം ആകാശവും ഭൂമിയും സർവ്വവും സൃഷ്ടിച്ച് 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ച് 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുപോലെ അതുകൊണ്ട് നീയും അത് സ്വസ്ഥമായിരിക്കണം. നമുക്ക് ദിവസത്തിന് പ്രാധാന്യമില്ല. പഴയ നിയമകാലത്ത് ഇസ്രായേൽ മക്കൾ 6-ാം ദിവസമായ ശബത്തിന് പ്രാധാന്യം കൊടുത്തു. എന്നാൽ ഇന്ന് പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നാം 1-ാം നൂറ്റാണ്ടിൽ അപ്പോസ്തല പ്രവർത്തികൾ മുഖാന്തരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം കർത്തൃദിവസമായ ഒന്നാം നാൾ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരും നാം മറ്റുള്ള ജോലികളിൽ നിന്നൊക്കെ മാറി ദൈവത്തെ ആരാധിക്കുന്നവർ ആകണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ക്രിസ്തീയ ഗോളത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, ദൈവത്തെ ആരാധിക്കേണ്ടതായ ദിവസം നമ്മുടെ ഭൗമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലിയോടുള്ള ബന്ധത്തിൽ, ബിസിനസ്സിനോടുള്ള ബന്ധത്തിൽ ആരാധനയെ മറികടന്ന് ദൈവത്തിന് വേണ്ടതായ മൂല്യം കൊടുക്കാതെ ഭൗമിക നന്മകൾ നമുക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി ഭൗമികമായ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്ന അനേകരെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒന്നാം നാൾ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും നാം എടുത്ത് ഉപയോഗിക്കണം. മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് നാം സ്വസ്ഥരായിട്ട് സ്വസ്ഥതയോടുകൂടെ നമ്മുടെ മറ്റുള്ളതായ ഭാരങ്ങൾ, മറ്റുള്ളതായ ചിന്തകൾ, ജോലിയുടെ ചിന്തകൾ, കൃഷിയുടെ ചിന്തകൾ, ബിസിനസ്സിൻ്റെ ചിന്തകൾ, ഇതൊന്നുമില്ലാതെ ആ ചിന്തകളൊക്കെ വെടിഞ്ഞ് സ്വസ്ഥതയോടുകൂടെ നാം കർത്താവിനെ ആരാധിക്കുവാൻ എല്ലാ ഞായറാഴ്ചയും ഉപയോഗിക്കണം എന്നുള്ളതായൊരു പാഠവും കൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ഇസ്രായേൽ മക്കൾക്ക് വലിയവനായ ദൈവം ശബത്താചരിക്കുവാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് ദൈവത്തെ, കർത്താവിനെ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വിശ്രാമത്തോടുകൂടെ വന്ന മറ്റുള്ളതായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാനസികമായും ചിന്താപരമായും ശാരീരികമായും വേർപെട്ട് നാം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുവാൻ ഈ ചിന്തകൾ കൊണ്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.